ഭാര്യ വിദേശത്ത് നിന്ന് അയച്ചു കൊടുത്ത പണമെല്ലാം ആഡംബര ജീവിതം നയിച്ചും ധൂർത്തടിച്ചും ചിലവാക്കി. പോരാത്തതിന് ലക്ഷങ്ങളുടെ കടവും. ഒടുവിൽ ഭാര്യ തിരികെ വരുമെന്നായപ്പോൾ ഭാര്യയെ പേടിച്ച് കടങ്ങൾ ഒതുക്കി തീർക്കാൻ കണ്ടെത്തിയ മാർഗമാകട്ടെ ബാങ്ക് കവർച്ചയും. ധൂർത്തടിച്ച പണം തിരികെ വെക്കാനായിരുന്നു മോഷണം. പട്ടാപ്പകൽ നടന്ന കേരളത്തെ ഒന്നാകെ നടുക്കിയ തൃശൂർ പോട്ട ബാങ്കിലെ ശാഖയിൽ നിന്നും മൂന്ന് മിനിറ്റുകൾ കൊണ്ട് പ്രതി റിജോ ആന്റണി കവർന്നെടുത്തത് പതിനഞ്ച് ലക്ഷം രൂപയാണ്. സാധാരണ നിലയിൽ സ്ഥിരം മോഷ്ടാവാണെങ്കിൽ മുഴുവൻ പണവും കവരാൻ ശ്രമിച്ചേനെ. എന്നാൽ ഇങ്ങനെയൊരു നിശ്ചിത തുക മാത്രം കവർന്നത് ബാധ്യതകൾ വീട്ടാനാണെന്ന നിഗമനത്തിൽ പോലീസിനെ എത്തിച്ചു. ഇതിൽ അഞ്ച് ലക്ഷം രൂപ ഇയാൾ ചിലവാക്കിയെന്നാണ് വിവരം. ബാക്കി പത്ത് ലക്ഷമാണ് പോലീസ് പിടിച്ചെടുത്തത്. തമാശകൾ പറഞ്ഞും അയൽക്കാരുമായി കൂട്ടുകൂടിയും പ്രതി സമയം ചെലവഴിച്ചിരുന്നു. കവർച്ചയെക്കുറിച്ച് അയൽക്കാർ ചർച്ച ചെയ്യുമ്പോൾ അതിലും റിജോ സജീവമായി പങ്കെടുത്തു. ഇയാളുടെ വീട്ടിൽ നടത്തിയ കുടുംബയോഗത്തിലും പ്രതി ഇതേക്കുറിച്ച് ചർച്ചകൾ നടത്തി. അവൻ ഏതെങ്കിലും കാട്ടിൽ ഒളിച്ചിരിപ്പുണ്ടാകുമെന്നായിരുന്നു ചിരിച്ചുകൊണ്ടുള്ള പ്രതികരണം. പ്രതിക്ക് വേണ്ടി പോലീസ് നാടാകെ പരക്കം പായുമ്പോൾ അതിന്റെ വാർത്തകൾ വീട്ടിലിരുന്ന് മൊബൈൽ ഫോണിൽ കാണുകയായിരുന്നു റിജോ ആന്റണി. റിജോ പിടിയിലാകുമ്പോഴും ഇയാൾ ഇത്തരമൊരു കൃത്യം ചെയ്യുമെന്ന് അയൽവാസികൾക്കും വിശ്വസിക്കാൻ സാധിച്ചിരുന്നില്ല. എ ടി എം കാർഡ് നഷ്ടപ്പെട്ടുവെന്ന് പറഞ്ഞാണ് ബാങ്കിലെത്തിയത്. തലയിൽ പ്രതി മങ്കി ക്യാപ്പും അതിനു മുകളിൽ ഹെൽമറ്റുമൊക്കെ പിടിയിലാകാതിരിക്കാൻ ധരിച്ച് കൃത്യമായ ആസൂത്രണത്തോടു കൂടിയാണ് ശാഖയിലേക്ക് എത്തിയത്. മോഷണത്തിന് മുൻപും ശേഷവും മൂന്ന് തവണ ഡ്രസ്സ് മാറി. മോഷണ സമയത്ത് രണ്ടാമത് ഡ്രസ്സ് മാറിയപ്പോൾ ഗ്ലൗസ് വരെ ധരിച്ചു. ഫിംഗർ പ്രിന്റ് കിട്ടാതിരിക്കാനാണ് പ്രതി ഇങ്ങനെ ചെയ്തത്. ഇത്തരത്തിൽ ഒരു തരത്തിലും തന്നെ തിരിച്ചറിയരുതെന്ന് തീരുമാനിച്ചുറപ്പിച്ച ശേഷമാണ് പ്രതി കവർച്ചയ്ക്കിറങ്ങിയതെന്നും റൂറൽ എസ് പി പറഞ്ഞു. അന്യസംസ്ഥാനക്കാരനാണെന്ന് വരുത്തി തീർക്കാൻ കത്തികാട്ടി ബാങ്ക് ജീവനക്കാരോട് ചോദിച്ചത് ക്യാഷ് കിധർ ഹേ എന്നാണ്. ഏതാനും ദിവസം മുൻപ് ബാങ്കിലെത്തി കാര്യങ്ങൾ മനസ്സിലാക്കി. വലിയ സെക്യൂരിറ്റി സംവിധാനങ്ങളില്ലെന്നും പ്രതി മനസ്സിലാക്കി. സ്വന്തം സ്കൂട്ടറിൽ വ്യാജ നമ്പർ ഉപയോഗിച്ചായിരുന്നു മോഷണത്തിനെത്തിയത്. മോഷണശേഷം മൂന്ന് തവണ വസ്ത്രം മാറി. സ്കൂട്ടറിന്റെ റിയൽ വ്യൂ മിറർ മാറ്റി. എന്നാൽ ഷൂസിന്റെ അടിഭാഗത്തെ നിറം പ്രതിയിലേക്കെത്താൻ അന്വേഷണത്തിൽ നിർണായക വഴിത്തിരിവായി. ഒടുവിൽ കുടുംബസംഗമം നടക്കുന്ന വീട്ടിൽ നിന്ന് പ്രതി പിടിയിലാകുമ്പോൾ ഒരിക്കലും താൻ പിടിക്കപ്പെടില്ലെന്ന പ്രതിയുടെ ആത്മവിശ്വാസമാണ് കേരള പോലീസ് തകർത്തത്. നിലവിൽ പ്രതിയുടെ ചോദ്യം ചെയ്യലടക്കം പുരോഗമിക്കുകയാണ്. പ്രതിയുമായുള്ള തെളിവെടുപ്പും ഇന്ന് തന്നെ ആരംഭിക്കും. മോഷണത്തിന് ഉപയോഗിച്ച കത്തിയും മോഷ്ടിച്ചെടുത്ത പണവുമെല്ലാം ഇതിനോടകം അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തിയപ്പോൾ മാനേജർ മാറി തന്നുവെന്നും റിജു ആന്റണി പോലീസിൽ മൊഴി നൽകിയിട്ടുണ്ട്. ബാങ്കിൽ നിന്ന് പതിനഞ്ച് ലക്ഷം കവർന്ന പ്രതി ഇതിൽ രണ്ട് ദശാംശം ഒൻപത് നാല് ലക്ഷം രൂപ നൽകിയത് അന്നക്കാട് സ്വദേശിയായ സഹപാഠിക്കാണ്. ഇയാളിൽ നിന്ന് കടം വാങ്ങിയ പണമാണ് റിജോ തിരികെ നൽകിയത്. എന്നാൽ റിജോ പിടിയിലായത് കണ്ട് ഇയാൾ ഞെട്ടി. പിന്നാലെ പണവുമായി പോലീസ് സ്റ്റേഷനിലെത്തിയ ഇയാൾ അത് തിരികെ പോലീസിനെ ഏൽപ്പിച്ചു.
മോഷണം മുതലാണ് റിജോ തനിക്ക് തന്നതെന്ന് സഹപാഠിക്ക് അറിയില്ലായിരുന്നു. റിജോയെ ഇന്ന് തന്നെ ബാങ്കിലും വീട്ടിലുമൊക്കെ എത്തിച്ച് തെളിവെടുപ്പ് നടത്തും. ഇന്ന് കോടതിയിലും ഹാജരാക്കും. അതേസമയം റിജോ ചോദ്യങ്ങൾക്കെല്ലാം പല മറുപടികൾ പറയുന്നത് പോലീസിനെ കുഴപ്പിക്കുന്നുണ്ട്. വിശദമായി ഇയാളെ ചോദ്യം ചെയ്യേണ്ടതുണ്ടെന്ന് പോലീസ് വ്യക്തമാക്കുന്നു. പണം എന്ത് ചെയ്തു, സഹായത്തിന് മറ്റാരെങ്കിലും ഉണ്ടോ തുടങ്ങിയ കാര്യങ്ങളിലെല്ലാം വ്യക്തത വരണം. നാൽപ്പത്തി ഒൻപത് ലക്ഷം രൂപ കടമുണ്ടെന്നും ഇത് വീട്ടാൻ വേണ്ടിയാണ് കവർച്ച നടത്തിയതെന്നുമാണ് പ്രതി പോലീസിന് നൽകിയ മൊഴി. മോഷ്ടിച്ച പണത്തിൽ നിന്ന് രണ്ട് ദശാംശം ഒൻപത് നാല് ലക്ഷം രൂപയെടുത്ത് കടം വീട്ടിയെന്ന് റിജോ മൊഴി നൽകിയിരുന്നു. ഈ പണമാണ് സഹപാഠി പോലീസിനെ തിരിച്ചേൽപ്പിച്ചിരിക്കുന്നത്. ഗൾഫിൽ ദീർഘനാൾ ഇയാൾ ജോലി ചെയ്തിരുന്നു. ഇവിടെ വലിയൊരു വീട് വെച്ചിട്ടുണ്ട്. നാട്ടിൽ വീട് വെച്ചതിനും മറ്റുമായി കടമുള്ളതായാണ് പ്രതി പറയുന്നത്. ഈ കടബാധ്യതകൾ കവർ ചെയ്യാനാണ് കവർച്ച ആസൂത്രണം ചെയ്തത്. കവർച്ചയ്ക്ക് മുൻപ് ബാങ്കിലെത്തി കാര്യങ്ങൾ പഠിച്ചാണ് കവർച്ച നടത്തിയത്. ജീവനക്കാർ ഓഫീസിൽ എപ്പോഴെല്ലാം ഉണ്ടാകുമെന്നും ജീവനക്കാർ പുറത്തു പോകുന്ന സമയം എപ്പോഴാണെന്നെല്ലാം കൃത്യമായി മനസ്സിലാക്കിയ ശേഷമാണ് കവർച്ചയ്ക്കുള്ള സമയം തിരഞ്ഞെടുത്തത്. സ്കൂട്ടറിൽ വ്യാജ നമ്പർ പ്ലേറ്റാണ് ഘടിപ്പിച്ചിരുന്നത്. ചാലക്കുടി പള്ളിപ്പെരുന്നാളിന് പോയി അവിടെ ഉണ്ടായിരുന്ന ബൈക്കിന്റെ നമ്പർ ഇളക്കി മാറ്റിയാണ് സ്വന്തം സ്കൂട്ടറിൽ സെറ്റ് ചെയ്തത്. ഇയാൾ പള്ളിപ്പെരുന്നാളിൽ ആഘോഷപൂർവ്വം പങ്കെടുക്കുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. മോഷണത്തിന് മുൻപ് റിയർ വ്യൂ മിറർ ഊരിവെച്ചു. ഫെഡറൽ ബാങ്കിന്റെ തന്നെ മറ്റൊരു ശാഖയിലാണ് ഇയാൾക്ക് അക്കൗണ്ട് ഉള്ളത്. അന്വേഷണത്തെ വഴിതെറ്റിക്കാൻ ഇയാൾ ഇടറോഡിലൂടെയാണ് സ്കൂട്ടർ ഓടിച്ചത്. നേരെയുള്ള വഴി വാഹനം ഓടിച്ചാൽ പിടിയിലാകുമെന്ന് മുൻകൂട്ടി മനസ്സിലാക്കിയാണ് ഇയാൾ ഇടറോഡുകൾ തിരഞ്ഞെടുത്തത്. ഷൂവിന്റെ അടിയിലെ കളറും സി സി ടി വി ദൃശ്യങ്ങളും അന്വേഷണത്തിൽ നിർണായക വഴിത്തിരിവായി. ബാങ്ക് ജീവനക്കാരെ കേന്ദ്രീകരിച്ചും സി സി ടി വി ക്യാമറകൾ പരിശോധിച്ചും ഇടപാടുകാരെ നിരീക്ഷിച്ചുമൊക്കെയായിരുന്നു അന്വേഷണം പുരോഗമിച്ചത്. സംഭവ ദിവസം രാത്രി പതിനൊന്ന് വരെ ബാങ്ക് ജീവനക്കാരെ പുറത്തു പോകാൻ പോലീസ് അനുവദിച്ചിരുന്നില്ല. ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ജീവനക്കാരിൽ നിന്നും അവധിയിലായിരുന്ന ഒരാളിൽ നിന്നും പലവട്ടം മൊഴിയെടുത്തു. മുഴുവൻ ജീവനക്കാരുടെയും മൊബൈൽ ഫോണുകൾ കസ്റ്റഡിയിലെടുത്തു. പ്രതിയെ പിടികൂടാൻ ശാസ്ത്രീയ മാർഗങ്ങൾ പലതും പോലീസ് പ്രയോഗിച്ചു. ബാങ്കിലെ അക്കൗണ്ടുകൾ ഉൾപ്പെടെ പോലീസ് പരിശോധിച്ചിരുന്നു. ഒടുവിൽ പ്രതി പ്രദേശവാസി തന്നെയെന്ന നിഗമനത്തിലായിരുന്നു പോലീസ്. സ്വന്തം സ്കൂട്ടറിലാണ് ഇയാൾ മോഷണത്തിനെത്തിയത്. വ്യാജ നമ്പർ പ്ലേറ്റ് ഉപയോഗിച്ചായിരുന്നു വാഹനം ഓടിച്ചത്. ബാങ്ക് കവർച്ചാ കേസുകൾ അന്വേഷിച്ച് പരിചയമുള്ള ഉദ്യോഗസ്ഥരെ കൂടി ഉൾപ്പെടുത്തിയായിരുന്നു പോലീസിന്റെ അന്വേഷണം. പോലീസിനെ വഴിതെറ്റിക്കാൻ പലതവണ റിജോ വാഹനം വഴിതെറ്റിച്ച് ഓടിക്കുകയും ബാങ്കിൽ ഹിന്ദി വാക്കുകൾ മാത്രം പറയുകയും ചെയ്തു. ഒടുവിൽ വീട് വളഞ്ഞാണ് പോലീസ് ഇയാളെ പിടികൂടിയത്. സംഭവം നടന്ന് അൻപത്തിരണ്ടാം മണിക്കൂറിലാണ് കേരള പോലീസിന്റെ അന്വേഷണ മികവിൽ പ്രതി പോലീസ് പിടിയിലായത്. കൃത്യത്തിൽ പരമാവധി ശിക്ഷ ലഭിക്കാവുന്ന തെളിവുകൾ നിരത്തി എത്രയും വേഗം കുറ്റപത്രം സമർപ്പിക്കാനാണ് പോലീസിന്റെ നീക്കം. News desk, Focus News T V.